പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഇന്ന് ഉത്തർപ്രദേശിലെ മീററ്റിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യാനെത്തുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആകട്ടെ രാജസ്ഥാനിലാണുള്ളത്. രാജസ്ഥാനിലെ ശിക്കാറിൽ റോഡ് ഷോയിൽ അദ്ദേഹം പങ്കെടുക്കും. അതേസമയം ഡൽഹിയിലേക്ക് എത്തുകയാണെങ്കിൽ കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരായുള്ള ഇന്ത്യ മുന്നണിയുടെ പ്രതിഷേധം ഇന്ന് നടക്കുന്നുണ്ട് രാജ്യ തലസ്ഥാനത്ത്. എന്തായാലും ഈ വാർത്തകളിലൊക്കെ നമുക്ക് പരിശോധിക്കാം. ഗൗതം അനന്തനാരായൺ തത്സമയം ചേരുന്നു. ഗൗതം, good morning. എന്തായാലും സംഭവ ബഹുലമാണ് തെരഞ്ഞെടുപ്പ് രംഗം, പ്രചാരണ ചൂട് എല്ലായിടവും കൊഴുക്കുകയാണ്. ഇന്ന് പ്രധാനമന്ത്രിയുടെ യു പിയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് കൂടി തുടക്കമാവുകയാണ്.
Anu, good morning. ഇന്നിപ്പോൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് റാലികൾ ഞായറാഴ്ച ദിവസം നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഉത്തർപ്രദേശിലെ മീററ്റിലേക്ക് എത്തുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം അദ്ദേഹം മീററ്റിൽ ഉത്തർപ്രദേശിൽ നടത്തുന്ന ആദ്യത്തെ റാലിയാണ്. മീററ്റ് എന്ന് പറയുന്നത് പശ്ചിമ ഉത്തർപ്രദേശിന്റെ ഭാഗമാണ്. ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് പശ്ചിമ ഉത്തർപ്രദേശ്. ആദ്യഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന മണ്ഡലങ്ങളൊക്കെ ഈ മീററ്റിലും പരിസര പ്രദേശത്തുമുണ്ട്. അദ്ദേഹം ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് മീററ്റിൽ BJP റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ പോകുന്നത്. ഉത്തർപ്രദേശ് നമുക്കറിയാം, ഭാരതത്തിൽ അധികാരത്തിലെത്തുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക്, അതായത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഹൃദയഭൂമി എന്ന് വിശേഷിപ്പിക്കുന്ന സംസ്ഥാനമാണ്. എൺപത് ലോക്സഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനം. അവിടെ ആർക്കാണോ കരുത്ത് തെളിയിക്കാൻ കഴിയുന്നത്, ഉത്തർപ്രദേശിൽ ആരാണോ കൂടുതൽ സീറ്റുകൾ നേടുന്നത്, അവർക്ക് ദേശീയ തലത്തിൽ ഭരണം കിട്ടുന്നു എന്നത് സ്വാഭാവികമായി ഉണ്ടാകുന്ന, കാരണം ഏറ്റവും അധികം ലോക്സഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനം എന്ന നിലയിൽ ആ സ്വാഭാവികമായി നടക്കുന്ന ഒരു പ്രക്രിയയാണ്. അതിനാൽ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും BJP ക്ക് ദേശീയ തലത്തിൽ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കിട്ടുന്നതിൽ ഉത്തർപ്രദേശ് വഹിച്ചിട്ടുള്ള പങ്ക് വലുതാണ്. രണ്ടായിരത്തി പതിനാലിൽ എൺപത് ലോക്സഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനത്ത് എഴുപത്തിരണ്ട് സീറ്റുകൾ BJP വിജയിച്ചുവെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അവിടെ അറുപത്തിനാല് സീറ്റുകൾ BJP വിജയിക്കുന്നു. ഈ തവണ എഴുപത്തിയാറിനും എൺപതിനും, അതായത് മുഴുവൻ ലോക്സഭാ സീറ്റുകളും ഉത്തർപ്രദേശിൽ പിടിക്കാനുള്ള ഒരു ശ്രമമാണ് മിഷൻ എയ്റ്റി എന്ന രീതിയിൽ മുഴുവൻ മണ്ഡലങ്ങളും പിടിച്ചെടുക്കുക എന്ന ഒരു ലക്ഷ്യം യു പിയിൽ BJP ക്ക് ഉണ്ട്. എന്തായാലും ഒരു എഴുപത്തി ആറിനും എൺപതിനും ഇടയിലുള്ള സീറ്റുകളാണ് BJP ഇക്കുറി ഉത്തർപ്രദേശിൽ ലക്ഷ്യമിടുന്നത്. കാരണം ദേശീയ തലത്തിൽ നാനൂറ് പ്ലസ് ആണ് BJP യുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുദ്രാവാക്യം തന്നെ ആപ്കി ബാർ ചാർ സോ പാർ ഫിർ ഏക് ബാർ മോദി സർക്കാർ എന്നുള്ളതാണ്. ഈ തവണ നാനൂറിലധികം എന്ന പ്രഖ്യാപനം മുന്നോട്ട് നിർത്തിയാണ് BJP തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ആ നാനൂറ് എന്ന് പറയുന്ന ആ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ സ്വാഭാവികമായും കഴിഞ്ഞ തവണ മാക്സിമം സീറ്റുകൾ ഉത്തര ഉത്തരഭാരതത്തിൽ, നോർത്ത് ഇന്ത്യയിൽ പിടിച്ചിട്ടുണ്ട്. ഈ തവണ അത്തരം സംസ്ഥാനങ്ങളിൽ എവിടെയാണോ, അതായത് തൊണ്ണൂറ് ശതമാനത്തോളം സീറ്റുകൾ പിടിച്ച സംസ്ഥാനങ്ങളാണ് ഈ നോർത്ത് ഇന്ത്യയിലുള്ളത്. സ്വാഭാവികമായും അവിടെ അതൊരു തൊണ്ണൂറ്റേഴ് ശതമാനമെങ്കിലും ആക്കിക്കൊണ്ട് മുന്നോട്ട് പോയാലേ BJP ക്ക് ഈ നാനൂറ് പ്ലസിലേക്ക് എത്താൻ സാധിക്കത്തുള്ളൂ. അതിനാൽ യു പിയിൽ കഴിഞ്ഞ തവണ മികച്ച പ്രകടനം നടത്തി, രണ്ടായിരത്തി പതിനാലിലും നല്ല പെർഫോമൻസ് ആണ് BJP കാഴ്ചവെച്ചത്. എന്നാൽ എൺപതിൽ എൺപതും പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ B J P U P പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഇറങ്ങുന്നത്. അതിനാൽ ഇന്നിപ്പോൾ മീററ്റിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അതിന് തുടക്കം കുറിക്കുന്നു. മീററ്റ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പശ്ചിമ ഉത്തർപ്രദേശ്, ഉത്തർപ്രദേശിന്റെ ഇങ്ങ് ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്താണ് മീററ്റെങ്കിൽ അങ്ങ് മറുഭാഗത്ത് ഉത്തർപ്രദേശിന്റെ മറ്റൊരു അറ്റത്ത് വാരണാസിയിലാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ലോക്സഭയെ പ്രതിനിധീകരിക്കുന്ന മണ്ഡലമുള്ളത്. അതിനാൽ യു പിയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് കൂടി തുടക്കം കുറിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഈ റാലിയിൽ സംസാരിക്കുന്നത്.
ശരി
അനു.
ശരി ഗൗതം.